ഹായ് ഗായ്സ്, ഇന്ന് ചിക്കൻ ബിരിയാണീന്റെ ഒരു റെസിപ്പി ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. വെല്ലുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ ചിക്കൻ എടുത്തിട്ടുണ്ട്, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ബിരിയാണി ഉണ്ടാക്കാൻ അറിയുകയൊക്കെ ചെയ്യൂലേ? എന്നാലും വെറുതെ ഞാൻ വീഡിയോ എടുത്ത് ഇടുന്നുണ്ടെന്നുള്ളൂ കേട്ടോ. അപ്പം ഉണ്ടാക്കാൻ നോക്കിയാലോ. ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഗ്യാസ് കത്തിച്ചിട്ട് ആ ഉള്ളി ആദ്യം അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയും കൂടെ വറുത്ത് കോരി വെക്കുന്നുണ്ട് കേട്ടോ. ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലേശം സൺഫ്ലവർ ഒഴിച്ചു കൊടുക്കാം. ചൂടാവട്ടെ. സൺഫ്ലവർ ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇനി അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഫോൺ പിടിച്ചാലൊന്നും ലക്ഷ്യത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ തന്നെയാണ് ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് എല്ലാം ഉണ്ടായിരുന്നത്. ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കണേ കേട്ടോ. മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കൈ കൊണ്ട് പണി നടക്കൂല. മുന്തിരിങ്ങ ഇട്ട് കൊടുത്തിട്ട് അത് കോരി വെച്ചിട്ടുണ്ട്. ലേശം ഒന്ന് കരിഞ്ഞു കേട്ടോ. ഒരു കൈ കൊണ്ട് അതുകൊണ്ട് നടക്കണില്ല. അപ്പം ഇനി ലേശം ഉള്ളി ഇട്ട് കൊടുക്കാം. ഒന്ന് വറക്കട്ടോ. ഉള്ളി വാടി തുടങ്ങിയിട്ടുണ്ട്. പൂപ്പോ, എന്തൊക്കെ പഠിപ്പിച്ചത് സ്കൂളില്?
പാട്ടൊക്കെ പഠിപ്പിച്ചു.
എന്ത് പാട്ടേ പഠിപ്പിച്ചു?
പാല് നല്ല നല്ല പൂച്ച.
നല്ല നല്ല പൂച്ചേ.
അങ്ങനെ.
എങ്ങനെ?
നല്ല പൂച്ച.
എന്താ പാട്ട് പൂപ്പോ?
പാല്.
പൂച്ച നല്ല പൂച്ചാന്.
ഞാൻ ഒരു പാട്ട് പഠിച്ചു, പൂച്ചേന്റെ പാട്ട്. വൃത്തിയുള്ള പൂച്ച പാല് വെച്ച പാത്രം വൃത്തിയാക്കി വെച്ച.
ഇതായിട്ടുണ്ട്, മാറ്റി കേട്ടോ. ഇനി ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്തൊക്കെയേ?
A B C D E F G അതൊക്കെ പഠിച്ചു.
ഉണ്ടല്ലേ?
വീഡിയോ ഓണാക്കിയില്ല.
ഓ
നോക്കട്ടെ, ഓണാക്കിയമ്മ.
പൂപ്പ പാട്ട് പാടിക്കൊണ്ടാ? ഇല്ലേ, ഒന്നുകൂടി പാടിക്കൊണ്ടാ. നേരത്തെ പാടിയില്ലല്ലോ.
പൂച്ച നല്ല പൂച്ച.
ആ, അങ്ങനെ പാടിക്കൊണ്ട.
പൂച്ച നല്ല പൂച്ച.
മെല്ലെ പാട്.
പൂച്ച നല്ല പൂച്ച. വൃത്തിയുള്ള പൂച്ച. പാല് വെച്ച പാത്രം വൃത്തിയാക്കി വെച്ചു.
ഇനി എന്താ ഹോംവർക്ക് നമുക്ക്?
ഹോംവർക്ക് എഴുതാണ്ട്.
എന്താ എഴുതാല്ലേ?
ആ എഴുതാണ്ട്.
ഏ, പിന്നെന്താ എഴുതാല്ലേ?
എഴുതി, ആ എഴുതി. പിന്നെ പറ പറ.
തറാ പറയോ? സ്ലേറ്റിൽ എന്താ എഴുതി വെച്ചു?
എഴുതിയിട്ട് റാ റാ എന്ന് എഴുതി പഠിച്ചു. അമ്മ.
ലേശം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ഞാൻ ഇപ്പേ അമ്മ ഇന്നലെ ഉണ്ടല്ലോ,
കുപ്പി കുപ്പി വാങ്ങി.
വേറൊരു കൊമ്പ് കൊട്ടി കൊമ്പ് കെട്ടിയല്ലേ? ആ കുട്ടി ഉണ്ടല്ലോ, ഉമ്മ അമ്മ നോക്ക്.
ആരെ?
ടീച്ചറെ.
തന്നെ.
ഉമ്മച്ചിയെ നോക്ക്.
ടീച്ചറിനെ.
അമ്മ.
വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വാടി വരട്ടെ കേട്ടോ. യശുവിന്റെ ഹോംവർക്കൊക്കെ എഴുതി കഴിഞ്ഞോ?
ആ.
എന്താ ഹോംവർക്ക് ഉണ്ടെന്ന്?
കോപ്പി ചെയ്താണ്ടായിരുന്നു.
അതിനെന്താ എഴുതാണ്ടേന്ന്?
അതിലെന്തെന്ന് എല്ലാം വിശ്വാസമാണ്. മലയാളം ഇംഗ്ലീഷ് ആയിട്ടില്ല. ഇംഗ്ലീഷ്.
വേറെ ഒന്നുമില്ല ഹോംവർക്ക്? തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുമിച്ച് വാടിക്കോളും. ആ, അപ്പൊ പൂപ്പ് ഇവിടെ കളിക്കാണ്. ഇനി ഒന്ന് വാടി വരട്ടെ കേട്ടോ. ലേശം മുളക് പൊടി കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് എരിയ വിചാരിച്ചാൽ കുറച്ച് കൊടുക്കണം കേട്ടോ. ലേശം മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓ, ലേശം ചിക്കൻ മസാല. ഒണ്ടിനോ ഒണ്ടിനോ പുറത്ത് പോയി. എവിടെ പൂച്ച? എടുത്ത് പൂച്ച. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ലേശം മല്ലിച്ചപ്പും പുതിന ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അടച്ചു വെച്ചിട്ട് വേവിച്ച് കൊടുക്കാം കേട്ടോ. ഇതാ ചിക്കൻ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇളക്കിയോണ്ട് ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. വെന്തിട്ടുണ്ട്. ഞാൻ ഇപ്പുറത്ത് ഇത് വെച്ചിട്ടുണ്ട്, കുറച്ച് ചൂടുവെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ.
ഹായ് ഗായ്സ്, വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടോ ഞാനത് അടിപൊളിയാക്കി.
ഞാൻ ഇന്ന് ചോറ് വെള്ളം വറ്റിച്ചെടുക്കാം കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ചൂടുവെള്ളമാണ് കുക്കറിക്ക് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. എന്നിട്ട് വെള്ളം തിളച്ചിട്ട് അതിക്ക് അരി ഇട്ട് കൊടുത്ത്, പിന്നെ ഉപ്പിട്ട് കൊടുത്ത്, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ് ഇട്ടെടുത്തൊന്നും വീഡിയോ എടുത്തിട്ടില്ല. എന്നിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. വീഡിയോ എടുത്തപ്പോഴൊന്നും നമുക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഭയങ്കര കരച്ചിൽ തുടങ്ങി കേട്ടോ. പിന്നെ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വന്നിട്ട് പിന്നെ ചൂടൊക്കെ പോയിട്ട് തുറന്ന്, പിന്നെ ചിക്കനിൽ ഞാൻ ഇടയ്ക്ക് കുറച്ച് സൺഫ്ലവറൊക്കെ ഒഴിച്ചു കൊടുത്തിരുന്നു. ഇടയ്ക്ക് ഇളക്കി കൊടുത്തൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ചോറാക്കി തട്ടുകയാണ്. ചോറ് തട്ടി കൊടുത്തിട്ട് പിന്നെ അത് ദമ്മിടുക ചെയ്ത് കേട്ടോ. ആ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട്. അപ്പോൾ അതാ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ കുക്കറിന്ന് ചിക്കൻ വെച്ച പാത്രത്തേക്ക് തട്ടി ചോറ്. എന്നിട്ട് അതിന്റെ മേലെ RKG സൺഫ്ലവറും കൂടെ ഒഴിച്ച് മല്ലിച്ചപ്പും പിന്നെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടു കേട്ടോ. നന്ദത്തി കരഞ്ഞുകൊണ്ട് അന്ന് വീഡിയോ എടുത്തിട്ടില്ല. എന്തായാലും അടിപൊളിയായിട്ടുള്ള ബിരിയാണി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.